മനുഷ്യന്റെ തലച്ചോറിനെയും ഹൃദയത്തെയും വരെ കാർന്നു തിന്നുന്ന വിപത്ത്. ലോകമൊട്ടാകെ ഇന്ന് നേരിടുന്ന പ്രധാന ഭീഷണിയാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ. മനുഷ്യന്റെ ഉള്ളിലെത്തിയാൽ പലതര ഗുരുതര രോഗങ്ങൾക്കും വിപത്തുകൾക്കും കാരണമാകുന്ന ഇവ നാം നിരന്തരം ഉള്ളിലാക്കുന്നുണ്ടെന്നറിഞ്ഞാലോ? അതിശയോക്തിയല്ല, വാസ്തവമാണ്. ആഹാര സാധനങ്ങളിലും മണ്ണിലും വെള്ളത്തിലും വരെയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ള ഇവ നമ്മുടെ ശരീരത്തിലും ധാരാളം എത്തുന്നുണ്ട്. ഒരു മനുഷ്യനിൽ വർഷത്തിൽ 39,000 മുതൽ 52,000 വരെ മൈക്രോ പ്ലാസ്റ്റിക് കണികകൾ എത്തുന്നുണ്ട്. എൻവയോൺമെന്റൽ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ശാസ്ത്ര ജേണലിൽ 2019 വന്ന ലേഖനമാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ എത്ര അപകടകരമാണ് നമ്മുടെ ചുറ്റുപാടിലെ മലിനീകരണമെന്ന് വ്യക്തമാകും. തലച്ചോറിലും ഹൃദയത്തിനുള്ളിലും വരെ മൈക്രോ പ്ലാസ്റ്റിക് കണികകൾ കാണപ്പെടുന്നുണ്ട്. ഇവ ശരീരത്തിലെത്തുന്നതോടെ എന്തൊക്കെയാണ് ദൂഷ്യവശങ്ങൾ എന്നറിയണ്ടേ? ശരീരകലകളിൽ തകരാറുകൾ, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവയ്ക്ക് ഇവ ഏറെ നാളായി ശരീരത്തിൽ തുടരുന്നത് കാരണമാകാം. ഇത് കാരണം ശ്വസന പ്രശ്നങ്ങൾ, ഹൃദയത്തിന് പ്രശ്നങ്ങൾ മുതൽ ക്യാൻസറുകൾക്ക് വരെ കാരണമാകുമെന്നാണ് കരുതുന്നത്. എന്താണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്ന് നോക്കാം. കേവലം ഒരു നാനോമീറ്റർ മുതൽ 5 സെന്റിമീറ്റർ വരെ മാത്രം വലിപ്പമുള്ള പ്ലാസ്റ്റിക് തരികളാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ. ഒരു മുടിനാരിന്റെ വീതിയുള്ള നേർപകുതിയോളമാണ് ഈ നാനോമീറ്റർ എന്നാൽ വരിക. സമുദ്രത്തിലും ജീവനുള്ളതിലുമെല്ലാം ഇവ കണ്ടെത്തിയിട്ടുണ്ട്. ഏത് ജീവിയുടെയും ഭക്ഷ്യ ശൃംഖലയിൽ മൈക്രോ പ്ലാസ്റ്റിക് കലർന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം വ്യാപകമാണിവ എന്ന് മനസ്സിലാക്കണം. മൈക്രോ പ്ലാസ്റ്റിക്കുകളെ പ്രതിരോധിക്കാൻ മാർഗങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാം. ഇക്കാര്യത്തിൽ പരിഹാരം ഏറെ അകലെ എന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ശരീരത്തിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകളെല്ലാം അകറ്റാൻ വഴി കണ്ടെത്തിയിരിക്കുന്നു. ലണ്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്ലാരിഫൈ ക്ലിനിക്സ് ഇതിനുള്ള വഴി കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്നു. തങ്ങളുടെ ക്ലാരി എന്ന പ്രക്രിയ വഴി ഇതിന് കഴിയുമെന്നാണ് അവകാശവാദം. 90 മുതൽ 99% വരെ ശരീരത്തിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകളെ ഇതിലൂടെ ഒഴിവാക്കാൻ കഴിയും. ക്ലാരിഫൈ ക്ലിനിക്സിനെ കുറിച്ച് കൂടുതൽ പറയാം. 2 നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ചികിത്സാ കേന്ദ്രമാണ് ക്ലാരിഫൈ ക്ലിനിക്സ്. 19-ാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ തുടക്കം. രക്തത്തിലെ മൈക്രോ പ്ലാസ്റ്റിക് എല്ലാം ഒഴിവാക്കുന്നതിന് ഏകദേശം $13,000, അതായത് 12 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. രക്തശുദ്ധീകരണ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഇതുവഴി ശരീരത്തിൽ 90 മുതൽ 99% വരെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഒഴിവാകുമെന്നാണ് ക്ലിനിക് പറയുന്നത്. രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നതടക്കം ഉപയോഗിക്കുന്ന ക്യാനുല എന്ന ട്യൂബ് ശരീരത്തിൽ ഘടിപ്പിക്കുന്നതാണ് ആദ്യപടി. ഇത് മറ്റൊരു യന്ത്രത്തിൽ കണക്ട് ചെയ്യും. യന്ത്രം ശരീരത്തിലെ ചുവപ്പ് വെള്ള രക്താണുക്കളെ വിഘടിപ്പിക്കുന്നു. ഇതിലടങ്ങിയ മൈക്രോപ്ലാസ്റ്റിക് കീടനാശിനികളുടെ അംശം ഇവയെ ഒഴിവാക്കി പ്ലാസ്മയെ ക്ലാരികോളം എന്ന ഉപകരണത്തിലേക്ക് കടത്തിവിടുന്നു. ഇതുവഴി വിഷാംശങ്ങളെല്ലാം നീങ്ങി പ്ലാസ്മ ലഭിക്കുന്നു. പിന്നീട് വീണ്ടും ഇതേ പ്ലാസ്മ രക്തത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നു. വർഷത്തിൽ 2 തവണ ഇത്തരത്തിൽ ചെയ്യുന്നത് ആന്തരിക അവയവങ്ങൾക്ക് തകർച്ചയുണ്ടാകുന്നത് തടയുകയും ആരോഗ്യകരമായ ജീവിതം തിരികെ തരികയും ചെയ്യുമെന്നാണ് വിവരം. ഒരാൾക്ക് ഈ സെഷൻ ഏകദേശം 2 മണിക്കൂർ സമയമെടുത്താണ് പൂർത്തിയാക്കാൻ കഴിയുക.
എന്നാൽ ചികിത്സയ്ക്ക് ചെലവാകുന്ന തുക വളരെയേറെയാണ്. അതേസമയം ക്ലാരിഫൈ ക്ലിനിക്സിലെ ഡോക്ടർ യേലിന് പറയാനുള്ളത് തന്റെ 15 വർഷത്തെ ഗവേഷണത്തെക്കുറിച്ചാണ്. ഏറെ ഗവേഷണങ്ങൾക്കൊടുവിലാണ് ഇത്തരമൊന്ന് കണ്ടെത്താൻ സാധിച്ചത്. ഇരു കൈകളും രക്തം ശുദ്ധീകരിക്കുന്ന സമയം യന്ത്രത്തിൽ ഘടിപ്പിക്കും. പ്രശ്നങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കാൻ ഒരു ഡോക്ടറും നഴ്സും ഒപ്പമുണ്ടാകും. എന്നാൽ ഇതുവരെ ഈ രീതി ശാസ്ത്രീയമായി സുരക്ഷിതമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. വരും കാലങ്ങളിൽ അത്തരം പഠനങ്ങൾ കൂടി നടന്നാൽ മാത്രമേ രക്തശുദ്ധീകരണം സുരക്ഷിതമെന്ന് പറയാൻ കഴിയൂ.